കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മുരളി മന്ദിരത്തിലെത്തിയ സുരേഷ് ഗോപി പത്മജ വേണുഗോപാലിനൊപ്പമാണ് കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയത്. ഭരണപരമായി മികവ് കാട്ടിയ നേതാവാണ് കെ കരുണാകരൻ. അതിനുശേഷം ഒ രാജഗോപാലിന് മാത്രമേ അത് കഴിഞ്ഞിട്ടുള്ളൂ. ഈ രണ്ടുപേരുടെയും പാതയിലാകും തന്റെ പ്രവർത്തനമെന്ന സൂചനയും കേന്ദ്രമന്ത്രി നൽകിയിട്ടുണ്ട്. സന്ദർശനത്തിന് രാഷ്ട്രീയ മാനമില്ല, വ്യക്തിബന്ധത്തിന്റെ പേരിലാണ് സന്ദർശനമെന്നും ശാരദ ടീച്ചറിന് മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടി അമ്മയെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടുമുണ്ട്. ഈശ്വരനാണ് എല്ലാ അനുഗ്രഹവും ചൊരിയുന്നത്. അവരുടെ സഹധർമ്മിണിയെ അമ്മ എന്നാണ് വിളിക്കുന്നത്. രണ്ടുപേരെയും യാത്രയയക്കാൻ എത്തിയിരുന്നു. അത് കഴിഞ്ഞ ശേഷം രാഷ്ട്രീയ ഭാഗമായ ശേഷം ഇപ്പോഴാണ് വരുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവായാണ് കെ കരുണാകരനെ കാണുന്നതെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവായി കാണുന്നത് പോലെ ധീരനായ നേതാവായാണ് കരുണാകരനെയും കാണുന്നത്. അതിനാൽ കരുണാകരൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയോടും ഇഷ്ടമാണ്. രാജ്യം നൽകിയ പദവിയിലിരുന്ന് ഗുരുത്വം നിർവഹിക്കാനാണ് സ്മൃതി മണ്ഡപത്തിൽ എത്തിയതെന്നും വ്യക്തമാക്കി. ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളെന്ന നിലയിൽ തന്റെ രാഷ്ട്രീയം വ്യക്തമാണ്. അത് ഉടയാൻ പാടില്ല. വ്യക്തിപരമായ കാര്യങ്ങളിൽ രാഷ്ട്രീയം പാടില്ല. ശാരദ ടീച്ചർ എന്റെ അമ്മയാണെങ്കിൽ അതിനു മുമ്പ് തനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടി അമ്മ. താൻ ഗുരുസ്ഥാനം കൽപ്പിച്ച രണ്ട് മഹത് വ്യക്തികൾ തന്റെ രാഷ്ട്രീയ പാതയിൽ അല്ലായിരുന്നുവെന്ന പശ്ചാത്തലത്തിൽ തനിക്ക് ഗുരുത്വം കൈമോശം വരാൻ പാടില്ല. അത് ദൈവനിന്ദയാകും. കരുണാകരന്റെ വീട്ടിലെ സന്ദർശനത്തിൽ രാഷ്ട്രീയം കാണരുത്. എയിംസിലും സുരേഷ് ഗോപി പ്രതികരിച്ചു. തൃശൂരിൽ എയിംസ് വേണമെന്ന് താൻ പറഞ്ഞിട്ടില്ല. അർഹതപ്പെട്ടയിടത്ത് അത് വരും, അത് വരണമെന്നാണ് നിലപാടെന്നും വിശദീകരിച്ചിട്ടുണ്ട്. മുമ്പും ആ സ്ഥലത്ത് എയിംസ് വേണമെന്ന ആവശ്യവുമായി മന്ത്രിമാരെ കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ആ സ്ഥലപ്പേര് പറയുന്നില്ല. അത് പറഞ്ഞാൽ കേരളമൊന്നാകെ തന്നെ പിന്തുണയ്ക്കുമെന്നും കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. കേരളയിൽ വ്യക്തിപരമായി വേണ്ടെന്ന തന്റെ നിലപാടും സുരേഷ് ഗോപി വിശദീകരിച്ചിട്ടുണ്ട്.